ജോയിന്റ് കൗൺസിൽ ജില്ലാ സമ്മേളനം ചേർത്തലയിൽ നടന്നു. പങ്കാളിത്ത പെൻഷൻ അവസാനിപ്പിക്കണമെന്ന് സമ്മേളനത്തിൽ ആവശ്യമുയർന്നു.
വളരെ തുച്ഛമായ വേജസാണ് അവർക്കുള്ളത്. പക്ഷേ നാലഞ്ച് പെൺകുട്ടികൾ ഒരുമിച്ച് കുറേ സാധനങ്ങൾ വാങ്ങി ഇന്നലെ വൈകുന്നേരം പാർട്ടി ഓഫീസ് തുറന്നിട്ടുണ്ട്. മതസംഘടനകൾ കളക്ഷൻ സെന്റർ തുറന്നിട്ടുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ തുറന്നിട്ടുണ്ട്. പക്ഷേ ആ പെൺകുട്ടികൾ അവർ നമ്മുടെ രാഷ്ട്രീയത്തിൽ പെടുന്നവരൊന്നുമല്ല. പക്ഷെ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു സ്ഥാപനത്തെ ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഏൽപ്പിക്കുകയാണ്. അവർ കൊണ്ടുവന്ന് ഏൽപ്പിക്കുകയുണ്ടായി ഒരുപാട് സാധനങ്ങൾ. അത് കൃത്യമായും അങ്ങോട്ട് നമ്മൾ കൊടുത്തയച്ചിരിക്കുകയാണ്. ഇന്നലെ തന്നെ വാഹനം പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലെ ഇന്നുമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് സംഭാവന നൽകുന്നതിന് സിപിഐയുടെ സംസ്ഥാന കൗൺസിൽ കൊടുക്കുന്നു. മുമ്പും അങ്ങനെയായിരുന്നു. ഓഖി ഉണ്ടായപ്പോഴും മഹാപ്രളയം ഉണ്ടായപ്പോഴും പ്രളയം ഉണ്ടായപ്പോഴും കോവിഡ് ഉണ്ടായപ്പോഴും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തത് ജനങ്ങളിൽ നിന്ന് ആ തുക സംഭരിച്ച് ആ തുക ജനങ്ങളെ അറിയിച്ച് സംസ്ഥാന കൗൺസിൽ മൊത്തത്തിലുള്ള തുക മുഖ്യമന്ത്രി ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് രാവിലെ എല്ലായിടത്തും സ്ക്വാഡുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും അതിൽ പങ്കെടുത്തിട്ടാണ് വരുന്നത്. വലിയ തോതിലാണ് ജനങ്ങൾ അതിനോട് സഹകരിക്കുന്നത്.
നിയമസഭയിൽ ധനമന്ത്രി നടത്തിയ പ്രഖ്യാപനം പാലിച്ചുകൊണ്ട് ജീവനക്കാരുടെ പങ്കാളിത്ത പെൻഷൻ വിഹിതം പിടിക്കുന്ന നടപടി അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വയനാട്ടിൽ 50 ലക്ഷത്തിന്റെ പുനരധിവാസ പാക്കേജ് നടപ്പാക്കാനും സമ്മേളനം തീരുമാനിച്ചു. ദുരിത സഹായത്തിന്റെ ആദ്യ ഗഡുവായ 1 ലക്ഷം രൂപ സമ്മേളനത്തിൽ കൈമാറി. സമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി ടി.ജെ. ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. ഓരോ സർക്കാർ ജീവനക്കാരനെയും കണ്ടെത്തി ജാതിയും മതവും നോക്കി വിഷം കുത്തിവെക്കുക എന്നതാണ് ബിജെപിയുടെയും ബിഎംഎസിന്റെയും പുതിയ രീതിയെന്നും ടി.ജെ. ആഞ്ചലോസ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സി സുരേഷ് അധ്യക്ഷനായി. സി ശ്രീകുമാരി രക്തസാക്ഷി പ്രമേയവും സി.എൻ. പ്രമോദ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയേന്ദ്രൻ കല്ലിങ്കൽ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം അനിൽകുമാർ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ്, നഗരസഭാ vice chairman T S. Ajayakumar, general convener V Thankachan, സംസ്ഥാന കമ്മിറ്റി അംഗം പി.എസ്. സന്തോഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു.
പ്രൈം മിനിസ്റ്റർ ആവാസ് യോജന എന്ന് പേര് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നരേന്ദ്രമോദിയുടെ പടവുമുണ്ട്. ആ പടം കണ്ട് അകത്തേക്ക് കയറിയപ്പോൾ മുകളിൽ കൂരയില്ല. കൂരയ്ക്ക് പകരം ടാർപ്പാളിൻ ഷീറ്റ്, നമ്മുടെ ഫ്ലെക്സ് ഷീറ്റ് വലിച്ചു വച്ചിട്ടുണ്ട്. അവർ സൈഡിൽ ഒരു ബെഞ്ച് പോലത്തെ ഒരു സാധനം ഇട്ട് പാചകം ചെയ്യുന്നു. എന്തുകൊണ്ട് കൂരയില്ല എന്ന് കേട്ടപ്പോൾ ഈ പണം കിട്ടി, ഈ പണം തന്നെ ഏജന്റുമാർ തന്നതാണ്, അത് ചെയ്ത് അവരിത് കളഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞു. സ്വാഭാവികമായി വാരണാസിയിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് റിസൾട്ട് മുന്നിലിട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും സുന്ദരമായ കാഴ്ച എന്റെ മനസ്സിനകത്ത് നിൽക്കുന്നത് ശ്രീ നരേന്ദ്രമോദി 6000 വോട്ടിന് പിന്നിൽ എന്നെഴുതി കാണിച്ച ആ സ്ക്രീൻഷോട്ട് ഇന്നും എന്റെ ഫേസ്ബുക്കിൽ, എന്റെ വാട്സപ്പിനകത്തുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, അങ്ങനെ ആഹ്ലാദിക്കാൻ മറ്റൊന്നും ഉണ്ടായതുകൊണ്ടല്ല. ഒരു പ്രധാനമന്ത്രി തോക്കുന്നതോ ഒരു രാഷ്ട്രീയ നേതാവ് പരാജയപ്പെടുന്നതോ നമ്മളുടെ ഒരു നമ്മളെ മനസ്സിനകത്ത് വളരെ ബാധിക്കുന്നതല്ല. പക്ഷേ നമ്മുടെയൊക്കെ മനസ്സിനകത്ത് ജനാധിപത്യം നശിക്കാതെ ജനാധിപത്യം വീണ്ടും ഇവിടെ ഉണ്ടാകണമെന്നുള്ള അമിതമായ ആഗ്രഹം കൊണ്ട് മറ്റു ചില ചരിത്ര യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുന്നിൽ സാമ്രാജ്യത്വവാദികൾ ലോകത്താകെ ഭരണത്തെ കീഴടക്കുന്നതുമായി ബന്ധപ്പെട്ട കഥകളും ചരിത്രങ്ങളും നമ്മുടെ മുന്നിലേക്കുള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ ആ ഒരു തിരിച്ചടി ജനാധിപത്യത്തിന്റെ വിജയമായി ആഘോഷിക്കണമെന്ന് ആത്മാർത്ഥമായി ഞാനും നിങ്ങളുമൊക്കെ ആഗ്രഹിച്ചത്. മറ്റൊന്നും കൂടെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, മുസോളിനി അദ്ദേഹത്തിന്റെ ഭരണം തുടങ്ങിയ കാലം എങ്ങനെയാണെന്ന്, പാർലമെന്റിൽ അദ്ദേഹം എങ്ങനെയാണ് ആദ്യം ഒരു ജനാധിപത്യവാദിയായി അംഗീകരിക്കപ്പെട്ടിരുന്നതെന്ന്, അദ്ദേഹം ഉണ്ടാക്കിയ നമ്മുടെ പാർലമെന്ററി സമിതി പോലുള്ള സമിതികൾ എങ്ങനെയാണ് ഓരോ മനുഷ്യനെയും കേട്ട് അവിടുത്തെ പുരോഗമനപരമായ പ്രവർത്തനങ്ങളെ മുസോളിനി എങ്ങനെ നയിച്ചത് എന്ന്. പക്ഷേ ആറോ ഏഴോ കാലങ്ങൾ കൊല്ലം കഴിയുമ്പോൾ ഇറ്റലി ഒരു മഹാദുരന്തത്തിനിരയാക്കുന്ന ഒരു സാമ്രാജ്യത്വവാദിയുടെ കൈകളിലേക്ക് പതുക്കെ പതുക്കെ പോകുന്നത് മുസോളിനിയുടെ ഭരണകാലവും മറ്റു ചരിത്രവും നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.